എൻ്റെ നാട്ടിലവിടെ ഒരു ചെറിയമ്മയുണ്ടായിരുന്നു, കാവുമ്പായി എന്ന് പറയുന്ന സ്ഥലത്ത്. വല്യമ്മയൊക്കെ പറഞ്ഞു കേൾക്കും ചെറിയമ്മയുടെ കഥ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ചെറിയമ്മ മരിച്ചു പോയത്. അതുകൊണ്ട് ചെറിയമ്മ വെറും ചരിത്രമല്ല, തൊട്ടടുത്ത ചരിത്രമായിരുന്നു ഞങ്ങൾക്കെല്ലാം. പക്ഷെ അന്ന് ഒരാചാരം ഉണ്ടായിരുന്നു. എൻ്റെ അമ്മമ്മയുടെ ഒക്കെ കുട്ടിക്കാലത്ത് ഉണ്ടായിട്ടുള്ള, ചെറിയമ്മയുടെ ഒക്കെ കാലത്ത് ഉണ്ടായിട്ടുള്ള ആചാരം ഇത് തന്നെ അവിടെ നിലനിന്നിരുന്നു. കല്യാട്ടെ യജമാനൻ, കരക്കാട്ടെടുത്ത നായനാർ, ചെറുക്കക്കോലോത്തെ തമ്പുരാക്കന്മാർ, അവരെല്ലാമാണ് ജന്മിമാർ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞാൽ ആ ദിവസം പെണ്ണ് ജന്മിയുടെ ഇല്ലത്ത് പോകണം, അതൊരു നാട്ടു നടപ്പാണ്. ചോദ്യം ചെയ്യാൻ പാവപ്പെട്ടവന് അധികാരമില്ലാതിരുന്നൊരു കാലം. ചെറിയ രാമനെ കല്യാണം കഴിച്ചു. ചെറിയ പറഞ്ഞു, ഞാൻ ഇപ്പോൾ രാമാട്ടാന്നൊന്നും വിളിക്കൂലെന്നാ തോന്നുന്നെന്ന് അല്ലേ, ഓറ് കുട്ടികളച്ഛൻ എന്നെല്ലാണ് പറയുക, കുട്ടികളായ പിന്നെ കുട്ടികളച്ഛൻ എന്ന് പറയും. അങ്ങനെയൊക്കെയാ സംബോധന സ്ത്രീകളും പുരുഷന്മാരും. പുരുഷന്മാർക്കൊരു ഇത്തിരി കൂടുതൽ ബഹുമാനം എല്ലാ വിഭാഗത്തിലും കൊടുത്തുകൊണ്ടാണല്ലോ അങ്ങനെ പറയണമെന്നാണ്, അല്ലെങ്കിൽ നിഷേധിപ്പെണ്ണ് എന്ന് പറഞ്ഞേക്കും. ഏതായാലും ഇദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിങ്ങളൊന്നിച്ച് പിന്നെ ജീവിക്കൂല, ആ ജന്മി എൻ്റെ ശരീരം തൊട്ടാൽ, അതുകൊണ്ട് ഞാൻ വഴിയിലെടിയങ്ങ് കെട്ടി തൂങ്ങി ചാവുകയോ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന് പേടിയായി രാമേട്ടൻ. രാമേട്ടൻ പറഞ്ഞു, എന്നാൽ ചെറിയ നമുക്ക് എടിയങ്ങും പോയിട്ട് ഒളിച്ചാലോ. അങ്ങനെ കാവുമ്പായിൽ നിന്ന് ഇന്നത്തെ ഇരിട്ടി, എൻ്റെ സ്വന്തം വീട് നിൽക്കുന്ന ഭാഗം ഇരിട്ടി ആ മേഖലയാണ്. അതിൻ്റെ അടുത്ത് ഇപ്പം പേര് കേട്ട അമ്പലങ്ങളാണല്ലോ ആളുകളെ അറിയാൻ, ബയത്തൂർ അമ്പലം എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. അതിൻ്റെ അടുത്ത് ഒരു ചെറിയ കുടിലിൽ, ബന്ധുവിൻ്റെ ഒരു കുടിലിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു. ജന്മി മുക്കറായിട്ട് നടക്കുകയാണ് ഇവിടെ അവൾ, ചെറിയ അല്ലേ, കല്യാണം കഴിഞ്ഞു ആ പെണ്ണിൻ്റെ വിവരമുണ്ട്. അങ്ങനെ പരതി പിടിച്ച് കാര്യസ്ഥന്മാരും ഗുണ്ടകളെല്ലാം കൂടി പരതി ഈ ബയത്തൂർ അമ്പലത്തിനടുത്തുള്ള ചെറിയമ്മ താമസിക്കുന്ന, ചെറിയ താമസിക്കുന്ന ഈ കുടിലിൽ അവരെത്തിച്ചേർന്നു, കണ്ടുപിടിച്ചു. അപ്പോൾ കണ്ണിന് ചെങ്കണ്ണ് വന്ന് കിടക്കുകയാണ് ചെറിയമ്മ. പക്ഷേ ജന്മിയെ കാര്യസ്ഥന്മാരെല്ലാം കൂടി കൊണ്ടുവന്ന് അവിടെ ഇറക്കി, കുടിലിൽ നുഴഞ്ഞു കയറി. അപ്പോൾ തൊട്ടുകൂടായ്മയില്ല, തീണ്ടിക്കൂടായ്മയില്ല, പെണ്ണുങ്ങളെ പീഡിപ്പിക്കുമ്പോൾ മാത്രം അതില്ല, അല്ലെങ്കിൽ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവരാണ്. അതിനകത്ത് കയറി വല്ലാണ്ട് ദ്രോഹിക്കാൻ പുറപ്പെട്ടപ്പോൾ ആ സ്വാധ്യായിട്ടുള്ള സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, തമ്പുരാനെ, എൻ്റെ കണ്ണിന് ചെങ്കണ്ണ് വന്നിട്ട് കിടക്കുകയാണ്, ദ്രോഹിക്കരുത്, രോഗം പകരുന്നു പോലും ഈ അക്രമവാസന ഉണ്ടാകുമ്പോൾ ആ മനുഷ്യനെ ഓർത്തില്ല എന്നുള്ളതാണ്. മാത്രമല്ല മഹാവൃത്തിയായിട്ടൊരു വാചകവും, എൻ്റെ കണ്ണ് കാണാനല്ല ഞാനിവിടെ വന്നത് എന്ന് പറഞ്ഞ് ആ സ്ത്രീയെ ആക്രമിച്ചു, കീഴടക്കി, ബലാത്സംഗം ചെയ്തു, എന്നിട്ട് തിരിച്ചുപോയി. ആ പാവപ്പെട്ട സ്ത്രീ അവിടെ ചുരുണ്ടുകൂടി കിടക്കുകയാണ്, മരിച്ചിട്ടില്ല. രാമേട്ടൻ രാത്രി വൈകുന്നേരം ഓടിക്കതച്ച് വിവരം അറിഞ്ഞിട്ട് ആ കുടിലേക്ക് എത്തുമ്പോൾ രണ്ട് കണ്ണിൽ നിന്നും ധാരയായിട്ട് ചോര ഒഴുകുകയാണ് ചെറിയമ്മയുടെ. മൽപ്പിടുത്തത്തിനിടയിൽ വല്ലാണ്ട് ബുദ്ധിമുട്ടിയ സ്ത്രീ. അവരുടെ രണ്ട് കണ്ണും പൊട്ടിപ്പോയി, രണ്ട് കണ്ണിൻ്റെയും കാഴ്ച പോയി, പൂർണ്ണമായിട്ട് അന്ധയായി അതിനുശേഷം. പക്ഷേ കർഷക സംഘത്തിൻ്റെ മീറ്റിങ്ങുകളിൽ എല്ലാ സ്ഥലത്തും കൈപിടിച്ച് സഹാക്കൾ കൊണ്ടുപോകും, അവിടെ പ്രസംഗിക്കും. ആ അക്രമത്തിൽ നിന്നുണ്ടായിട്ടുള്ള വീറും വാശി ഈ ജന്മിത്തം അവസാനിക്കണം, അതാണ് കർഷക സംഘം പറയുന്നത് മുപ്പതുകളിൽ.
അപ്പോൾ നാൽപ്പതുകളിലും അപ്പോൾ ചെറിയ ഒരു വലിയ താരമായിട്ട് മാറി. അവിടെ ചെറിയമ്മ പോകുന്നിടത്ത് ആളുകൾ വന്ന് കൂടും, സങ്കടം കേൾക്കുക, പ്രസംഗം വളരെ വാശിയോടുകൂടി, ഇത് അവസാനിപ്പിക്കണം, നമുക്ക് മനുഷ്യരെ പോലെ ജീവിക്കണം. കലാശാല വിദ്യാഭ്യാസവും ബിരുദമൊന്നുമില്ല, പക്ഷേ ജീവിതത്തിലെ അനുഭവത്തിൽ നിന്ന് അവരൊരു പാഠം പഠിക്കുന്നു. ചെറുത്തുനിൽപ്പല്ലാതെ ഇനിയുള്ള കാലത്ത് സ്ത്രീകൾക്ക് മോചനത്തിന് വേറെ മാർഗമില്ല.